വെർഷന് Activa 5G.
5G 5G.
ആ ചാവി ഒന്ന് തിരിച്ചാ,
ഓണേ.
സെൽഫ് അടിച്ചാ. ആ, വണ്ടി ഷാർട്ടായി, വണ്ടി ഷാർട്ടായി.
ഓഫ്.
ആ, ഇനി ഒന്ന് ഓഫാക്കി. ഇനി അതേ ചാവി ഇങ്ങ് എടുത്തോളി. അതേ ചാവി കൂടെ എടുത്തിട്ട് ഇതാക്കണ പുതിയ മോഡൽ Activa 6G.
വണ്ടി 6G 6G അല്ലേ?
ആ, 6G. ആ, ഇതൊക്കെ എന്ത്
അതെടുത്താ ഇതിന് ഒരേ ചാവി. അത് ഓണ്.
അന്നാണ് സെൽഫ് അടിക്ക്.
ആ,
ഇതാ ഇതാ, ഇത് ഷാർട്ടായി.
ഫ്രണ്ട് ആട്ടി കൊടുക്കും. അത് രണ്ടിനും ആ ചാവി ഇതിന്റെ ചാവി അതിന് പറ്റില്ല, അതിന്റെ ചാവി ഇതിന് പറ്റും.
രണ്ടിനും ഒരേ ചാവി. ഇതാ അന്നാ, ഇതാ മറ്റേ ചാവി ഇതാ,
ഒറിജിനൽ ചാവി ഇതാ. അതിന്റെ സിക്സിന്റെ ചാവി.
ഇത് ഒറിജിനൽ ചാവി ഇതാ 6Gന്റെ. ആ, നീ ഇതിട്ടാ കണ്ടോ, ഇതാ എഞ്ചിൻ സ്വിച്ച് ഇവിടെ ഓണായി. ഇതാക്കണോ, വണ്ടി ഷാർട്ടായി. ഇനി ഈ ചാവി എടുത്ത് കഴിഞ്ഞാൽ വണ്ടിക്ക് ഒന്ന് 5G 5Gക്ക് നോക്കട്ടെ ഒന്ന്.
അതിന് പറ്റുന്നു.
ഇതിന് പറ്റുന്നില്ല. അപ്പോൾ ഒരു ചാവി കൊണ്ട് എന്ത് ചെയ്യാം, ഒരു ചാവി കൊണ്ട്
5G ഈ 5Gനോട് 6 കൊടുക്കാൻ.
ഈ 6G എന്ത് ചെയ്യുന്നുണ്ട്, ഈ 5Gന്റെ ചാവി കൊണ്ട് തുറക്കാൻ കഴിയുന്നുണ്ട്. ഈ 6Gന്റെ ചാവി കൊണ്ട് 5G ഇതാക്കാനും കഴിയുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ അവസ്ഥ ഏതെങ്കിലും ആളുകൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ, അനുഭവം വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തണേ. ഹോണ്ടൻ്റെ സാധനമാണ്.